Child is the father of man എന്നാണ് പറയുന്നത്. കുട്ടിയാണ് ഒരു മനുഷ്യന്റെ പിതാവ്. ആ കുടുംബം അവിടെ നിന്നാണ് നിങ്ങളെ അക്ഷരം പഠിപ്പിച്ചത്. അക്ഷരം പഠിപ്പിച്ചത് ആരാ? സ്കൂളെ മാഷല്ല, അംഗനവാടിയിലെ ടീച്ചറല്ല. എന്താ അക്ഷരം? മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയെ മടിയിൽ കിടത്തിയിട്ട് അമ്മ താരാട്ട് പാടുക. കൈതോലെ പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. പാട്ട് പാടുമ്പോ കുട്ടി അമ്മേന്റെ മുഖത്ത് നോക്കുക. കുട്ടിക്കറിയോ കൈതോലി എന്താ, അമ്മാവനാരാ, കാത് കുത്തലെന്താ? കുട്ടി നോക്കുമ്പോ അമ്മ ചുണ്ടു പൂട്ടി തുറന്നിട്ടൊരു ഒച്ചയുണ്ടാക്കുന്നുണ്ട്. കുട്ടിക്ക് എന്തല്ലോ അമ്മയോട് പറയാനുണ്ട്. കുട്ടി അമ്മയെ അനുകരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അമ്മ ചുണ്ടു പൂട്ടും പോലെ കുട്ടിയും ചുണ്ടു പൂട്ടി തുറന്നിട്ടൊരു ഒച്ചയുണ്ടാക്കുന്നു. ചുണ്ടു പൂട്ടി തുറന്നാ കിട്ടുന്ന അക്ഷരം എന്താ? അമ്മ. അതമ്മ, ഉമ്മ, മമ്മി, മദർ, മാതാ, മാം. മാ ഇല്ലാത്ത അമ്മയില്ല. മിണ്ടി തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി ഉമ്മ. പിന്നെയാണൊരു മീശക്കാരൻ വന്നിട്ട് കുട്ടീനെ എടുക്കും. മൂക്കുന്നൊലിക്കുന്നുണ്ടോ വയറ്റുന്ന് പോകുന്നുണ്ടെങ്കിൽ എടുക്കൂല. അല്ലെങ്കിൽ അന്നേരല്ല പെണ്ണുങ്ങൾക്ക് അല്ലേ, നല്ല കുളിപ്പിച്ച് വൃത്തിയാക്കിയ ആണുങ്ങൾ എടുക്കും അല്ലേ. അപ്പൊ അങ്ങനെ എടുക്കുമ്പോ ഈ മീശക്കാരൻ വർത്തമാനം പറയുമ്പോ മനസ്സിലാക്കിയത് ചുണ്ട് പൂട്ടി തുറക്കല് മാത്രമല്ല, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഇറച്ചി കഷ്ണങ്ങളെ കളിക്കുന്നുണ്ട്. കുട്ടീന്റെ നാവും അണ്ണാക്ക് പറ്റിച്ചിട്ട് ഈ മീശക്കാരനെ വിളിക്കും. നാവ് അണ്ണാക്ക് പറ്റിച്ചാ കിട്ടുന്ന അക്ഷരം തച്ച, അത് അച്ഛ. മനസ്സിലായോ? ഉമ്മ അച്ഛനെന്നെല്ലാം ശബ്ദത്തിൽ അക്ഷരം ഉച്ചരിച്ച് വർത്തമാനം പറയാൻ പഠിക്കാത്ത ഏതെങ്കിലും കുട്ടി അംഗനവാടി പോയിട്ടുണ്ടോ? എൽ കെ ജി പോയിട്ടുണ്ടോ? ഒന്നാം ക്ലാസ് പോയിട്ടുണ്ടോ? ഈ വർത്തമാന ശബ്ദ അക്ഷരല്ലേ? ഈ വർത്തമാന അക്ഷരമാണ് യഥാർത്ഥത്തിൽ ജീവനുള്ളത്. കുടുംബത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വൈഖരിയാണ്, നാദമാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ സംസ്കാരത്തിന്റെ ബേസ് എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പഠിച്ചോ? പഠിക്കണം. മനഃശാസ്ത്രപരമായി കണ്ടെത്തിയത് നിങ്ങളുടെ കുടുംബത്തിന്റെ നാദമാണ്, നിങ്ങളുടെ കുടുംബത്തിലെ വർത്തമാനത്തിന്റെ താളമാണ് നിങ്ങളുടെ കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കുന്നത്. ചില ആൾ പറയും അച്ഛനും അമ്മയെല്ലാം നല്ല സ്വഭാവ, ചെക്കനെന്താ ഇങ്ങനെ പോയെന്ന്. ചെക്കനെ തോന്നിയാസൊന്നും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന നാദം ഒരു പ്രധാന ഘടകം. നാദത്തിനർത്ഥമുണ്ട്, നാദത്തിനർത്ഥമുണ്ട്. ധ്യാനം എന്ന വാക്കുച്ചരിക്കുമ്പോ രാഘവമാഷ കൈമല്, സംവിധായകൻ രാഘവമാഷ കൈ കിട്ടുമ്പോ ധ്യാനമെന്ന് ഉച്ചരിക്കില്ല. ധ്യാനലീനമീരിപ്പു ധ്യാനലീനമീരിപ്പു എന്നാണ്. ശ്യാമസുന്ദര പുഷ്പമേ എന്ന പാട്ടില് ധ്യാനലീനം, ആ ഒച്ച കേൾക്കുമ്പോ തന്നെ അത് ധ്യാനാണ്. ആ വാക്കിന്റെ അർത്ഥം അറിയാത്തവന് തോന്നും ഇത് ധ്യാനമാണ്.
പാതി പൂട്ടിയ കണ്ണാണ് ധ്യാനത്തിന്റെ അവസ്ഥ. ആ പാതി പൂട്ടിയ കണ്ണിന് സംസ്കൃതത്തിൽ പറയുക അർദ്ധനിമീലിതം എന്ന്. ആ വാക്ക് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കയ്യിൽ കിട്ടുമ്പോ അത് അർദ്ധനിമീലിതം എന്നല്ല ഉച്ചരിക്കുക, അർദ്ധനിമീലിത ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത. ആ അർദ്ധനിമീലിതം ആ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാവും. അക്കരെ എന്ന വാക്കുച്ചരിക്കേണ്ടത് അക്കരെ എന്നല്ല, അക്കരെ എന്നാണ്. സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ ഇക്കരയോ. തോണിക്കാരനെ വിളിക്കുന്ന ശബ്ദത്തിലാ ദേവരാജൻ മാഷ് അക്കരയെ ചിട്ടപ്പെടുത്തിയത്. ഓരോ വാക്കിനും ഒരു ശബ്ദമുണ്ട്. നിങ്ങൾ സ്കൂളും വിട്ടിട്ട് കുട്ടികൾ വന്നാല് നിങ്ങളെ വിളിക്കുക അമ്മേന്ന് വിളിച്ചു, നിങ്ങൾ ചെവി കൊടുക്കല്ല, ഒന്നും പ്രതികരിക്കണ്ട. രണ്ടാമതും വിളിക്കും, മൂന്നാമതും വിളിക്കും. ഈ വിളിയല്ല ഒരേപോലെ ആയിരിക്കും. അമ്മേ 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 എന്നല്ല വിളിക്കുക. അമ്മേന്ന് വിളിച്ചിട്ട് ആദ്യം കേട്ടിട്ടില്ല, ആ അമ്മേ അല്ലേ, അമ്മേ അമ്മേ മാറി മാറി വരുന്നില്ലേ? ഇതിനെല്ലാം ഓരോ വികാരമുണ്ട്. ഈ നാദത്തിൽ അക്ഷരം പഠിപ്പിച്ചത് നിങ്ങളാ. മാഷന്മാർ വട്ടത്തിൽ ടാ ഠാ അക്ഷരത്തിന്റെ ചിത്രം വരച്ചു കൊടുക്കുക അല്ലേ? വട്ടത്തിൽ ടാ ഠാ, പകുതി ചാറാ, ഉള്ളുക്കൂട്ടിയ രാ, ഉന്തിക്കയറ്റിയ എന്നെല്ലാം പറഞ്ഞിട്ട് സൂത്രത്തില് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കും. പക്ഷെ ഈ ചിത്രം ഉണ്ടല്ലോ, അതിന് രാവിലെ എന്ന് എഴുതിയാൽ ആറു മണിക്കും എട്ട് മണിക്കും പത്ത് മണിക്കും രാവിലെയാ. അന്ന് അമ്മ പഠിപ്പിച്ച അക്ഷരത്തിൽ രാവിലെ എന്ന് പറഞ്ഞാലോ ആറു മണിക്ക് മുമ്പാ. മാഷക്ക് എഴുതി പഠിപ്പിക്കാനാവോ? രാവിലെ എന്ന് എഴുതി പഠിപ്പിക്കാനാവോ? ഞാൻ ഒരു സ്കൂളിൽ നിന്ന് ചോദിച്ചു കുട്ടികളോട്, രാവിലെ എന്ന് എഴുതാനാവോ? മൂന്നാം ക്ലാസ് പഠിക്കുന്ന വിനീത് എന്ന് പറയുന്ന കുഞ്ഞുമോൻ നോട്ട് ബുക്കും കൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ സാറേ രാവിലെ എന്ന് എഴുതിയിട്ട് കടലാസ് കീറിപ്പോയി. അമർത്തി എഴുതി. ശബ്ദം മാറുമ്പോ അർത്ഥം മാറും. ഈ നാദത്തിലാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ആരംഭിക്കുന്നത്. ഈ നാദത്തിന്റെ താളം രൂപപ്പെടുന്നത് അങ്ങനെയാ. ഇന്ന് ചെറുപ്പക്കാർക്കെല്ലാം ദേഷ്യം വരുന്നു അല്ലാണ്ടല്ലേ, ടെമ്പർമെന്റ് കൂടുതലാ. എന്താ കാരണം? എന്തുകൊണ്ട് ചെറുപ്പക്കാർ ഏതെങ്കിലും കുട്ടി തോന്നിയാസിയായിട്ട് ജനിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കുട്ടികളെല്ലാം ദൈവം തന്നല്ലേ? ദൈവം തന്ന കുട്ടിയാകുമ്പോ ചെകുത്താന്റെ ഗുണം തരുവോ? കലീന്റെ ഗുണം തരുവോ? എല്ലാ കുട്ടികളും നാരായണ ഗുരുദേവന്റെ ഒരു വചനം കടമെടുത്ത, മനുജാകൃതി പൂണ്ട ദൈവമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ ആയിട്ട് ജനിക്കുന്നു. കൃഷ്ണനായി അവതരിച്ച ഭഗവാനാവട്ടെ, കർത്താവിന്റെ പുത്രനായ യേശുദേവനാവട്ടെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മുസ്തഫ നബി തങ്ങളാവട്ടെ, എല്ലാ കുട്ടിയും ജനിക്കുന്നത് ഉണ്ണിക്കണ്ണനായിട്ടോ ഉണ്ണി യേശുവായിട്ടോ മുത്തുനബിയായിട്ടോ ആണ്. എല്ലാ കുട്ടിയും ജനിക്കുന്നത് സർഗാത്മകതയും പ്രതിഭയും കൊണ്ടാണ്. നിങ്ങളുടെ മക്കൾ ജനിക്കുമ്പോ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ? ഒരു കുട്ടിയും നിവർത്തിപ്പിടിച്ച കയ്യുമായി ജനിക്കുന്നില്ല, ചുരുട്ടിപ്പിടിച്ച കയ്യുമായിട്ടാ ജനിക്കുന്നല്ലേ? അപ്പൊ എന്തോ കൊണ്ടുവന്നിട്ടില്ലേ? ഇതൊരു പ്രതീകമാ. എന്താ പ്രതീകം? ഒന്നിന് പകരം മറ്റൊന്ന് കാണിക്കുന്നതിനല്ലേ പ്രതീകം എന്ന് പറയാ.
ചുരുട്ടിപ്പിടിച്ച കൈകൾ കുട്ടി ജനിക്കുമ്പോ കൊണ്ടുവന്നത് പ്രതിഭയാണെന്ന് വിചാരിക്കുക. അവൻ ജനിച്ച ഉടനെ നിലവിളിക്കുന്നത് എന്തിനാ? കരയുന്നില്ലേ? കരയുന്ന കണ്ടിട്ട് ആരെങ്കിലും കരയാറുണ്ടോ? നമുക്കവന്റെ ഭാഷ അറിയാത്തതുകൊണ്ട് നമ്മൾ പറയുന്നത് കരയുന്നു. അവൻ വിളിച്ചു പറയുന്നത് എന്താണെന്നറിയോ? അച്ഛാ, അമ്മേ, ഞാനിതാ പാട്ടുപാടാനുള്ള കണ്ഠം കൊണ്ടുവന്നിട്ടുണ്ട്, ചിത്രം വരക്കാനും കവിത എഴുതാനുള്ള വിരലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലേ? സ്നേഹിക്കാനുള്ള ഹൃദയം കൊണ്ടുവന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള തലച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, അധ്വാനിക്കാനുള്ള കൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്, നൃത്തം ചെയ്യാനുള്ള കാലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആരു വാങ്ങും ആരു വാങ്ങും ഇന്നാരാമത്തിന്റെ രോമാഞ്ചം. ആർക്കാണിത് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ പണി അത് ഏറ്റുവാങ്ങല, നമ്മുടെ കുടുംബത്തിന്റെ പണി അത് വാങ്ങല, അവന് കൊടുക്കലല്ല. ഈ കുട്ടി ദൈവത്തിന്റെ കുട്ടി പിന്നെ വൃത്തികെട്ടവനായതിന് ഉത്തരവാദി ആരാ? സ്കൂളെ മാഷ. ആറ് മണിക്കൂർ ആ സ്കൂളിലിരിക്കുന്നത്, പതിനെട്ട് മണിക്കൂർ നിങ്ങളുടെ വീട്ടിലാ. നിങ്ങളാണോ മാഷാണോ ഉത്തരവാദി? ഊണിലും ഉറക്കിലും നിങ്ങളുടെ കൂടെയല്ലേ? അവിടെ അവന് കൊടുക്കേണ്ടത് എന്താ കൊടുത്തത്? നിങ്ങൾ ഭക്ഷണം കൊടുത്തു ശരീരത്തിന് വേണ്ടി. ശരീരത്തെ പോറ്റാനാണെങ്കിൽ നിങ്ങൾ പശുവിനെ പോറ്റിക്കോ, കറന്ന് വിൽക്കാലോ. മക്കളൊക്കെ കറന്ന് വിൽക്കാൻ പറ്റുമോ? ആട്ടിനെ പോറ്റിയ ഇറച്ചി വിൽക്കാ, കോഴീനെ പോറ്റിയാ മുട്ട വിൽക്കാ. നിങ്ങളെ മക്കള് മുട്ടയിടുവോ? ഇല്ല. പിന്നെ എന്തെന്നാ നിങ്ങൾ പോറ്റുന്ന? ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഒരുക്കി കൊടുത്താൽ എല്ലാമായി എന്ന ധാരണ വേണ്ട. അവന്റെ ഉള്ള്, അവന്റെ മനസ്സ് വളർത്താൻ നിങ്ങൾ എന്തു ചെയ്തു? അവന്റെ ഹൃദയം വളർത്താൻ എന്തു ചെയ്തു? ആർദ്രത വളർത്താൻ എന്തു ചെയ്തു? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് കുടുംബ സദസ്സ്. നമ്മൾ എന്താ ചെയ്തത് നമ്മുടെ മക്കൾക്ക് വേണ്ടി? ഓ, എത്ര അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ടുണ്ടല്ലേ മക്കൾക്ക് വേണ്ടി. ഭാര്യ ഗർഭിണിയാന്നറിഞ്ഞാ പിറ്റേന്ന് തന്നെ ഭർത്താവ് കുറിക്ക് പോയി ചേരും. കാരണം ഇവൻ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സാവുമ്പോഴേക്ക് ഓനെ കോളേജിൽ ചേർക്കേണ്ട പൈസ, എം ബി ബി എസിന് ചേർക്കേണ്ട പൈസ, പെണ്ണാണെങ്കിൽ സ്വർണം വാങ്ങേണ്ട പൈസ, ഇപ്പോഴേ കുറീന്റെ അടവ് തുടങ്ങണം, എന്നാലേ അപ്പോഴേക്ക് പൈസ കിട്ടും. പണം കൂട്ടിവെക്കുന്നു കൂട്ടിവെക്കുന്നു. പക്ഷേ ഇതൊന്നും വേണ്ട, അവന്റെ ഉള്ളു വളർത്തി കൊടുത്താ പിന്നെ നിങ്ങൾ പണവും വേണ്ട ഒന്നും വേണ്ട, അവൻ വളർന്നോളും. ഉള്ളു വളർത്താൻ എന്താ ചെയ്തത്? ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഈ മൂന്ന് ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി. നിങ്ങളുടെ വീട്ടിൽ ഉള്ളു വളർത്തുന്ന അന്തരീക്ഷമുണ്ടോ എന്ന് ഞാൻ മൂന്ന് ചോദ്യങ്ങള് അതിലൂടെ ചോറ് വന്നോ നോക്കാൻ കലത്തിലെ മുഴുവൻ പറ്റും നോക്കണ്ടല്ലോ. ഒന്നോ രണ്ടോ മൂന്നോ പറ്റ് പിടിച്ചു നോക്കിയാൽ സ്ഥാലി പുലാക ന്യായേന രണ്ടോ മൂന്നോ പറ്റ് പിടിച്ചു നോക്കിയാൽ ചോറ് വന്നോന്ന് മനസ്സിലാവും. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഉള്ളു വളർത്താറുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മൂന്ന് ചോദ്യം ചോദിക്കാം. ഫെബ്രുവരി പതിമൂന്നിന് ഒരു പ്രിയപ്പെട്ട ഒരു കവിയുടെ ചരമദിനമാണ്. ആരുടേതാ അത്? ഫെബ്രുവരി പതിമൂന്ന്. ക്ലൂ തരാം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നൂലുത്തുവാൻ മോഹം. നമ്മുടെ ഗൃഹാതുരത്വത്തിന്റെ പാട്ടുപാടിയ ഒ എൻ വി അല്ലേ? ഉത്തരം പറഞ്ഞു. ചോദ്യം ഇതല്ല, ഇനി ആ ചോദ്യം വരാൻ പോന്നേ ഉള്ളൂ. ഒ എൻ വി എന്ന് പറഞ്ഞാൽ നമുക്കാരാ?
നമുക്ക് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കവിയല്ലേ? എത്ര നല്ല പാട്ടുകളല്ലേ! ആത്മാവിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പാട്ടുപാടി തന്ന കവിയല്ലേ? ദൈവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ വെൺകൊറ്റപ്പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്തധൂർജടി ഹസ്തമാർന്ന തുടിതൻ ഉത്താളടും ഡുംരവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. ദൈവം എന്ന് പറഞ്ഞാൽ സത്യമാണ്, നന്മയാണ്, സൗന്ദര്യബോധമാണ് എന്ന് നമുക്ക് പാടിത്തന്ന കവി മരിച്ചിട്ട് രണ്ടു കൊല്ലായി. ഈ രണ്ട് കൊല്ലത്തിനിടയിൽ ഒ എൻ വി കുറുപ്പിന്റെ ഒരു ഭൂമിക്കൊരു ചരമഗീതമോ അല്ലെങ്കിൽ മോഹമോ ഏതെങ്കിലും ഒരു ശാർഗ പക്ഷികളോ ഏതെങ്കിലും ഒരു കവിതയോ ഒരു സിനിമാ പാട്ടോ ഒരു നാടകഗാനോ, എത്ര നാടകഗാനമുണ്ട്, ഇതൊക്കെ കുടുംബത്തോടെ വട്ടത്തിലിരുന്നിട്ട് പാടുന്ന എത്ര വീടുണ്ടൊന്ന് കൈവന്തിച്ചാട്ടെ. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഒരു കവിത ചൊല്ലുന്ന, ഒരു പാട്ടുപാടുന്ന, ഒരു കഥ വായിക്കുന്ന കുടുംബം എത്രയുണ്ടെന്ന ചോദ്യം. സാക്ഷര കേരളമാണ്. മലയാള ഭാഷയുടെ പിതാവിന്റെ സ്ഥലത്താണ് നിങ്ങളുള്ളത്. നിങ്ങളുടെ വീട്ടിൽ എന്തിനാ നിങ്ങൾ വീടുണ്ടാക്കിയത്? ഒരാൾ കൈയുയർത്തുന്നില്ല. ഇല്ല. നിങ്ങളെ വീടെന്തിനാ ഉണ്ടാക്കിയത്? വീടെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഹോട്ടല്, കിടന്നുറങ്ങാൻ ലോഡ്ജ്, ടോയ്ലറ്റ് പോവാൻ ടോയ്ലറ്റ് പോവാൻ അല്ലേ? എന്താ ടോയ്ലറ്റ് കോംപ്ലക്സ്, കംഫർട്ട് സ്റ്റേഷൻ അല്ലേ? ഇതാണോ നിങ്ങളുടെ വീട്? Hotel plus lodge plus comfort station ആണോ നിങ്ങളുടെ വീട്? ക്ലോക്ക് റൂം, സാധനങ്ങൾ സൂക്ഷിക്കുന്ന ക്ലോക്ക് റൂം, ഇതാണോ നിങ്ങളുടെ വീട്? നിങ്ങളുടെ വീട്ടിൽ സ്വപ്നങ്ങൾ അലങ്കരിക്കാറുണ്ടോ? കടയിൽ പോയിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ മഹാത്ഭുതം എന്ന് കണ്ടാൽ പൈസ കുറഞ്ഞ എന്തും വാങ്ങിക്കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഇങ്ങനെ നിരത്തും. നിങ്ങൾ എന്താണ് വീട്ടിൽ നിരത്തുന്നത്? സ്വപ്നങ്ങൾ കൊണ്ട് അലങ്കരിക്കാറുണ്ടോ? ഒരു കവിത ചൊല്ലുന്നില്ലെങ്കിൽ എന്തിനാ എന്തിനാ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിണ്ടാക്കുക, വിസർജിക്കുക, ഈ പണിയെടുക്കാൻ മാത്രമാണോ വീട്? ഇതാണോ? അല്ല. Child is the father of man എന്നാണ് പറയുന്നത്. കുട്ടിയാണ് ഒരു മനുഷ്യന്റെ പിതാവ്. ആ കുടുംബം, അവിടെ നിന്നാണ് നിങ്ങളെ അക്ഷരം പഠിപ്പിച്ചത്. അക്ഷരം പഠിപ്പിച്ചത് ആരാ? സ്കൂളെ മാഷല്ല, അംഗനവാടിയിലെ ടീച്ചറല്ല. എന്താ അക്ഷരം? മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയെ മടിയിൽ കിടത്തിയിട്ട് അമ്മ താരാട്ട് പാടുക. കൈതോലെ പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാത് കുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. പാട്ടുപാടുമ്പോ കുട്ടി അമ്മ